Welcome to my YouTube channel. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ sunday vlog കേട്ടോ. എന്താ പരിപാടി?
ഞാനും മുത്തശ്ശനും ഊഞ്ഞാല് കെട്ടുക.
ഏ
ഞാനും മുത്തശ്ശനും ഊഞ്ഞാല് കെട്ടുകയാണ്. ഒരു സീക്രട്ട്.
അപ്പോഴാണ് അതുവഴി ചിച്ചു വന്നത്. ചിച്ചു എന്താണ്?
ഇതാണ് പുസ്തകം സീക്രട്ട്. സീക്രട്ട് ബുദ്ധിയാണത്. പഠിപ്പായതുകൊണ്ട്
ഒന്നും ആവൂല.
പ്രശ്നമൊന്നുമില്ല അവിടെ.
അതാ
ഏ അമ്മു, ഇത് ഒരു വയസ്സുള്ള കുട്ടികളെ ആടനാണിത്.
ശരിക്കും അതെ.
ആ രണ്ട് വള്ളിയും കൂട്ടി പിടിക്കണ്ടേ?
രണ്ടു വള്ളിയും കൂട്ടി പിടിച്ചാ എന്നാ കുറച്ചുകൂടി അതിനാ ഇത് താത്തണേ, കുറച്ചുകൂടെ അയച്ചുണ്ടാക്കി തരാം.
നല്ല ഭംഗിയുണ്ട്. അച്ചമ്മ, അച്ചമ്മ.
തല ചെറുതായിട്ടൊന്ന് കറങ്ങുന്നുണ്ട് അല്ലേ?
അതെ.
ഇല്ല, ഒന്ന് ആട്ട്, ഒന്ന് കാക്കുണ്ടോ?
ഇല്ലേ അമ്മേ ഇരിക്കാണ്.
ആയിട്ടില്ല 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 ആയിട്ടില്ല.
ഏ Ammu, welcome to my YouTube channel അങ്ങനെ പറ.
Welcome back to YouTube.
അത് ഭാഷ. പുളി പുളിമരം നമ്മളിവിടെ പുളിങ്ങ പറിക്കാൻ പോകുന്നു കേട്ടോ. നമ്മൾ ആക്ച്വലി രാവിലെ കുറച്ച് പെറുക്കിയതുകൊണ്ട് ഇപ്പൊ എല്ലാ പുളിങ്ങയും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ മുളക് പറിക്കണേ
എന്നാലും നമുക്കൊന്ന് നോക്കാം.
ഗൈസ്. നമ്മുടെ അത് നമ്മുടെ അമ്മേന്റെ വീടാണ് ഗൈസ്.
ഗൈസ്, അത് നമ്മളുടെ
ഏതമ്മ
ഗൈസ്, അവിടെ വാഴുണ്ട്.
അമ്മു നിറയെ മുളകുണ്ട് നോക്ക്. ഇതെന്ത് മുളക് അറിയാം? ഇതിന്റെ പേരറിയാം എനിക്ക്?
കാന്താരി
കാന്താരി. കാന്താരി, ഇതിന്റെ പേര് കാന്താരി മുളക് കേട്ടോ.
കാന്താരിയല്ലേ?
അമ്മോ അമ്മോ പുളി കിട്ടി വായോ.
അമ്മിണി ചോക്ലേറ്റ്.
ഇത് കുറച്ച് പച്ചയാണ്. ഇത് ഇഷ്ടമാണ് നിനക്ക്?
ഇഷ്ടാണ്, ഇഷ്ടാന്ന് ചോദിച്ചാൽ ഇഷ്ടാണ്.
ഇഷ്ടല്ലേ?
ഇപ്പോഴത്തെ ഇഷ്ടമാണോ?
ഇത് അച്ഛനിങ്ങനെ കാണിച്ചു കൊടുക്കട്ടോ എടുക്കണതിന്റെ മുന്നേ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ പിടി.
കളയട്ടെ കളയട്ടെ.
ഉം. ഉം. അത് കഴിക്കിനി.
കരിവേപ്പിനില്ല.
അയ്യോ പൊന്നെ അമ്മേ, കുഴപ്പമൊന്നുമില്ല, സേഫാണ്. ഇതിന്റെ പേരാണ് മുള്ളുപറ. കണ്ണിനാദ്യം കാമനോട്ടം. ഹരി ഹരി ഹരി.
പാ
Happy birthday, happy birthday. La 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 la.
ലോകത്ത്.
അമ്മു, ഈ ഇല എടുത്തേ. ഈ ഇല എടുക്കണ.
അച്ഛമ്മ, ഇത് പഠിച്ചു.
ഇതുവരെ. നിന്റെ വടി, ഞാൻ പോവാണ്.
നാട് വിടുന്ന ചെറിയ ഇല പറ്റി വിടും. അതിന്റെ തുമ്പോട്ട് തുമ്പ്
ഇതമ്മൂന്, ഇതമ്മൂന്, ഇത് ചെറുത്. അമ്മൂന് ചെറുത്.
ആ
ആ, പിടി.
ആ, എനിക്ക് ചെറുതില്ല. പാട്ട് ചേച്ചി ചെറിയത്.
താമുനയാ.
അച്ഛമ്മ.
രണ്ട് കറിവേപ്പില മരം കണ്ടോ? രണ്ടും ഞാൻ നട്ടതാ.
അതാണ് തലേൻ്റെ മുകളിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ.
അത് ഞാൻ കണ്ടു. അല്ലാണ്ട് ഇവിടെ എവിടെയോ ഓരോന്നുണ്ടായിരുന്നു.
നല്ല ഉണ്ട് കേട്ടത്. ഇനി ഉണ്ടോ? ഇനി എവിടെയെങ്കിലും കാണണ്ടോ? അതായില്ല തോന്നുന്നു.
ആ തോ തി
സ്മെല്ലൊക്കെ
വിശക്കണില്ല.
ഇത് കണ്ടിട്ട് വിശക്കണില്ലാന്നോ? എന്താ ചിച്ചോ?
രാവിലെ തന്നെ ചർച്ചിട്ടാണ്.
ഏ ഇത് ബീഫ് സുർജി സുർബിയാനാ? ബീഫാ? അപ്പൊ നമ്മൾ ബീഫ് സുർബിയൻ കഴിക്കാൻ പോകണം. അമ്മുന് കുഞ്ഞല്ലേ ഇതല്ലേ അമ്മുന്? കഴിക്കിച്ചു കഴിക്കുക. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടി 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 എടി, അമ്മ പറ എങ്ങനെയുണ്ടെന്ന്.
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ
അപ്പൊ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. നമ്മൾ സിനിമ പോവാണ് guys. അല്ലേ അമ്മ?
ഇല്ലേ അമ്മ? മാറ്റിനി കാണാൻ പോവാണ്.
യാ,
Let's go. ഏ
ഇത് ഭ്രാന്തായിട്ടുണ്ട് ഗൈസ്. ക്ഷമിക്കുക. ചിരിയോ ചിരി പുഞ്ചിരി തഞ്ചിടുന്ന നമ്മള്
ഇത് സിനിമ കാണാൻ പോട്ടോ.
മൂ സിനിമ വേണ്ടേ? ഏയ് ഏത് സിനിമയാ വേണ്ടേ പറ.
അത് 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 ഇതിൻ്റെ അകത്ത്.
ആദ്യ.
R D S.
വേറെ കൊറേ ജന്തുക്കളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ.